നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥ നമ്മൾ കാണുന്ന ഗോമതി രണ്ടാമത്തെ പ്രദക്ഷിണം വെക്കുവാണ് അഗ്നിക്ക് ചുറ്റും. അപ്പൊ 3 പ്രദക്ഷിണം വെക്കണം. 3 പ്രദക്ഷിണം വെച്ച് കഴിയുമ്പത്തേനും അങ്ങനെ അഗ്നിപൂജ തീരും. രണ്ടാമത്തെ പ്രദക്ഷിണം വെച്ച് വരുന്ന സമയത്താണ് അവിടെ ആണി. പക്ഷെ അത് ഗോമതി കാണുന്നുണ്ടായിരുന്നില്ല. ഗോമതി ആണെങ്കിൽ സ്വാമി പോറ്റി പറഞ്ഞു കൊടുത്ത മന്ത്രം ജപിച്ച് വരുവാണ്. ആ സമയത്ത് ഗോമതി അറിയാതെ ആ ആണിയെ കയറി ചവിട്ടുവാണ്. ഗോമതി താഴേക്ക് നോക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. ഗോമതിയുടെ കാലിലേക്ക് ആണി തറച്ചു കയറി. ഒരു നിമിഷം ഗോമതി അവിടെ നിന്ന് ആടി ഉലഞ്ഞു പോയി, വീഴാൻ പോയി. കാരണം കാലിലേക്ക് ആണി തറച്ചു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീഴാൻ പോയ സമയത്താണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. കൃത്യസമയത്ത് തന്നെയായിരുന്നു ആര്യന്റെ എൻട്രി. ആര്യന് നോക്കിക്കഴിയുമ്പത്തേനും ഗോമതി വീഴാനായിട്ട് പോവാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. ആര്യൻ വന്നിട്ട് ഗോമതിയെ താങ്ങി പിടിച്ചു. ഈ സമയത്ത് അകത്ത് ധാര നടത്താനായിട്ട്, ദേവിക്ക് ധാര നടത്താനുള്ള വെള്ളമായിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ സംഭവങ്ങൾ. അവിടെ ഇരിക്കുന്ന ആർക്കും എഴുന്നേക്കാൻ പോലും പറ്റില്ല. കാരണം അവർക്ക് എഴുന്നേറ്റ് ഗോമതിയെ പിടിക്കാൻ പറ്റില്ല. പൂജ മുടങ്ങും. ഒരു റൗണ്ടും കൂടെ വെക്കണം ഇനി അഗ്നിക്ക് ചുറ്റും. ആ സമയത്ത് ആര്യ എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ആര്യം വന്ന് ഗോമതിയെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സമാധാനമായത്. എല്ലാവരും ഒരു നിമിഷം പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ഗോമതി നേരെ അഗ്നിയിലേക്ക് ചെന്ന് വീണേനം. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ആര്യ ചോദിച്ചു, എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആര്യ എന്റെ കാലെന്ന് പറയണ. അങ്ങനെ ആര്യൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കാലേലൊരു ആണി തറഞ്ഞു കയറിയിരിക്കുന്നു. ആര്യൻ ഒരു നിമിഷം ഒന്ന് പതറിപ്പോയി. അമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞു. പിന്നീട് ആര്യൻ പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്നിട്ട് ഗോമതിയുടെ കാലേന്ന് ആ ആണി അങ്ങോട്ട് വലിച്ചൂരുവാണ്. ഗോമതിയുടെ കാലേ കൂടെ ചോര വന്നു. ആര്യൻ ആ ആണി തന്റെ പോക്കറ്റിനകത്തേക്ക് ഇട്ടു. ഈ സമയത്ത് ബാക്കി എല്ലാവരും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയുടെ കാലേ കൂടെ രക്തം വരുവാ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മേ അമ്മയുടെ കാലിൽ നിന്ന് രക്തം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അമ്മേ വേണ്ടമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. ഗോമതി പറഞ്ഞു, അത് സാരമില്ല മോളെ, രക്തം വന്നോട്ടെ. ഞാൻ ഈ പൂജ നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഗ്നിപൂജ പൂർത്തിയാക്കുന്ന എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കണ്ടേ, അതിനു വേണ്ടിയിട്ടല്ലേ ഇത്ര കഷ്ടപ്പാട് സഹിച്ച് നമ്മൾ ഇവിടെ വരെ വന്ന് ഈ പൂജ നടത്തിയത്, അത് മുടങ്ങിക്കൂടാന്ന് പറഞ്ഞു. ആ സമയത്ത് സ്വാമി പോറ്റി കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. കാരണം സ്വാമി പോറ്റിക്ക് മനസ്സിലായി കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ പൂജ മുടക്കാൻ വേണ്ടിയിട്ടും കുറെ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ആര്യം ഗോമതിയോട് പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് വയ്യായികയുണ്ടോ, ഹോസ്പിറ്റലിൽ പോകണം, അതൊന്നും സാരില്ല എന്ന് പറയണ. അങ്ങനെ ഗോമതി എന്ത് ചെയ്തു, രണ്ടാമത്തെ പ്രദക്ഷിണം പൂർത്തിയായി വന്ന സമയത്താണ് സംഭവിച്ചത്. പിന്നീട് സ്വാമി പോറ്റി പറഞ്ഞു, മൂന്നാമത്തെ മന്ത്രം ജപിച്ച് ഫലം വെച്ച് വന്നോളാനായിട്ട് പറയാണ്. ഗോമതി അങ്ങനെ നടക്കുക. പക്ഷെ ഗോമതിയുടെ കാലേല് രക്തം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഗോമതി അതൊന്നും മൈൻഡ് ചെയ്തില്ല.
ഗോമതി മൂന്നാമത്തെ മലവും വെച്ച് വരുവാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ബാലന് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ബാലനും വല്ലാത്തൊരു ടെൻഷനായി പോയി. ബാലന് ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ പ്രദക്ഷിണം വെച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അവിടെ പിടിച്ചിരുത്തി ആര്യന് ചേർന്നിട്ട്. അങ്ങനെ ആര്യനിരുത്തി കഴിഞ്ഞപ്പോൾ ആര്യൻ പറഞ്ഞു, അമ്മേ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലെന്ന് ചോദിച്ചു. വേണ്ട മോനെ, എനിക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ സമയം ആര്യൻ തന്റെ പോക്കറ്റിൽ കിടന്ന് ആണിയെടുത്ത് നോക്കുവാണ്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് ഈ പശയുടെ ഇത് കണ്ടു, ഗ്ലൂ വെച്ച് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആരോ മനഃപൂർവ്വം ഇത് ഒട്ടിച്ചു വെച്ചാന്നുള്ള കാര്യം മനസ്സിലായി. അതിന്റെ അറ്റത്ത് അങ്ങനെയുള്ള അടയാളങ്ങൾ കണ്ടു. അപ്പൊ ഇത് വെറുതെ അല്ല ഇതിവിടെ വന്നേ, ആരോ മനഃപൂർവ്വം അമ്മയെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണെന്ന് മനസ്സിലായി. ഇതേ സമയത്ത് സ്വാമി പോയിട്ട് പറഞ്ഞു, പേടിക്കണ്ട, എന്നാലും ദേവി നല്ല അടയാളങ്ങളൊക്കെ കാണിച്ചു തന്നു. ഇതോടുകൂടി വിഘ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഗോമതിക്ക് ഒരു ആശ്വാസമായത്. പിന്നീട് കുറെ കാര്യങ്ങൾ സ്വാമി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആര്യന് ആകാശിന്റെ ആനന്ദിന്റെ ഒക്കെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ഇത് വെറുതെ സംഭവിച്ചല്ലെന്ന് പറയണം, വെറുതെ സംഭവിച്ചല്ലെന്ന് ഇങ്ങ് നോക്ക്, ഈ ആണി കണ്ടോന്ന് പറയണം. അങ്ങനെ ആണി എടുത്ത് കാണിച്ചു കൊടുക്കണം. ഇത് മനഃപൂർവ്വം ഇത് ആരോ ഇവിടെ ഒട്ടിച്ചു വെച്ച പോലെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ അമ്മയുടെ കാലിൽ ഇത് കൊണ്ടു കയറിയതാന്ന് പറഞ്ഞു. അതാരായിരിക്കും? നമ്മളെന്താണെങ്കിലും ഇവിടെ വന്ന സമയത്ത് അതൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോഴാണ് ആനന്ദ് പറയുന്നത്, അല്ല നമ്മളിവിടെ വന്നതിന് ശേഷം പുതിയതായിട്ട് ആരെങ്കിലും വന്നോ? ഓർക്കുമ്പത്തേനും മാനേജര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അയാളോട് ചോദിച്ചു വെക്കാം കാര്യങ്ങളെന്ന് പറയണം. ആനന്ദ് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങണം. ആ സമയത്താണ് ധർമ്മൻ ആ കാഴ്ച കാണുന്നത്. അലോക് അങ്ങോട്ടേക്ക് പോകുന്നു കണ്ടു. പെട്ടെന്ന് അപകടം മണത്തു ധർമ്മന്. ധർമ്മം പറഞ്ഞു, ദേ അലോകല്ലേ പോണേന്ന് ചോദിച്ചു. കാരണം മാനേജറുമായിട്ട് സംസാരിച്ചിട്ട് അലോക് അങ്ങോട്ട് പോകുന്നുണ്ടേ. അലോകിന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നു പോയായിരുന്നു. കാരണം അലോകിന് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഇതോടുകൂടി കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായെന്ന്. ഗോമതിയുടെ കാര്യം ഇതോടുകൂടി തീർന്നോന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. ആരും കൃത്യസമയത്ത് വരുമെന്നും ഗോമതി താങ്ങി പിടിക്കുമെന്നും. എന്ത് ചെയ്യാൻ പറ്റും? അലോകും മാനേജറും കൂടെ സംസാരിക്കുന്ന ധർമ്മം കണ്ട് ധർമ്മനത് കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും അമ്മമാർക്ക് സംശയമായി, ആരിനും ആകാശിനും ഒക്കെ ഇതിന്റെ പിന്നിൽ അലോകിന് എന്തെങ്കിലും പങ്കുണ്ടോന്ന്. പിന്നീട് നേരെ മാനേജറുടെ അടുത്തേക്ക് സത്യം പറ, നിങ്ങൾ എന്താ കാണിച്ചെന്ന് ചോദിച്ചു. നിങ്ങളല്ലേ ഇത് അവിടെ ഒട്ടിച്ചു വെച്ചെന്ന് ചോദിച്ചു. മാനേജർ ആദ്യം കുറച്ച് ഉടായ്പ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ രണ്ടെണ്ണം അയാളുടെ കർണത്തിട്ട് കൊടുക്കുകയാണ്. ഒടുവിൽ അയാൾക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരുവാണ്. ആരാ ചെയ്ത, എന്താ ഏതാ എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ തുറന്നു പറഞ്ഞു. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ആരിനും ആകാശിനോട് പറഞ്ഞു, വാ ആകാശേട്ടാ നമുക്ക് അവനെ പോയി കാണാന്ന് പറയണം അലോകിനെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു. അലോക പക്ഷെ ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഗോമതി വളരെ വിഷമിച്ച് അവിടെ ഇരിക്കുവാണ്. അപ്പൊ ഗോമതിയുടെ അടുത്തേക്ക് എന്നിട്ട് ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, പ്രശ്നങ്ങളൊക്കെ മാറിയില്ലോ എന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അതെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, വേണേ ടി എടുക്കണേ ടി എടുക്കാന്നൊക്കെ പറഞ്ഞു. ഗോമതി പറഞ്ഞു, അതിനൊന്നും ഉള്ള ഇല്ലാന്ന് പറഞ്ഞു. ഏയ് ആണിയല്ലേ, ചിലപ്പോ അത് തുരുമ്പുണ്ടോന്നൊക്കെ അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് പോവാന്ന് പറയണ. ഈ സമയത്ത് ആര്യനും ആകാശമൊക്കെ അലോകിനെ കാണാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഒടുവിൽ അവര് അലോകിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അലോക് ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അങ്ങനെ അലോകിനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. കുറെ കാലങ്ങളായി അവന് കളിക്കാൻ തുടങ്ങിയിട്ട്. തന്റെ അമ്മയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും വെറുതെ ഇരിക്കുവോ? അതുപോലെ തന്നെ ആനന്ദും ആകാശം ധർമ്മയും ഒക്കെ. കാര്യം പറഞ്ഞാല് തന്റെ ചേട്ടന്റെ മകനാണ് അലോക്. പക്ഷെ ധർമ്മനന്ന് നോക്കുന്നില്ല. കാരണം അവരെക്കാളും പതിമടങ്ങ് വലുതാണ് ഗോമതി ധർമ്മന്. ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധർമ്മം മരിക്കും. ആ ചേച്ചിക്ക് ഒരു പോറൽ പറ്റിയാ സംഭവിക്കാൻ പറ്റുന്ന, ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. പിന്നീടാണ് ഗോമതിയൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്നത്. ഇതെല്ലാം അലോകിന്റെ പണിയായിരുന്നുള്ള കാര്യം. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും ബാലനും ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഒന്നുമല്ലേലും അവന്റെ അപ്പച്ചിയല്ലേ എന്നിട്ട് ഗോമതിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. എന്താണെങ്കിലും നല്ല പണി തന്നെ അവർക്കിട്ട് കൊടുക്കുകയും ചെയ്തു ഈ പറയുന്ന അലോകനിട്ട്. അലോക അവസാനം തല്ലുകൊണ്ട് ചതഞ്ഞൊരു പരുവായിട്ടാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. പുറത്ത് പറയാൻ പറ്റുമോ? പുറത്ത് പറഞ്ഞ ഇതിൽ പോരൊരു നാണക്കേട് വേറെയില്ല. അത് മാത്രമല്ല, ഈ പറയുന്ന ഇതിനെക്കുറിച്ചൊന്നും അനന്തനോ അല്ലെങ്കിൽ ഇന്ദിരാമ്മയ്ക്കോ ഒന്നും അറിയത്തില്ല. നന്ദിതയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്യുതന്റെ രാജശ്രീയുടെ സംസാരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തേലും പണി അവർ വെച്ചിട്ടുണ്ടോ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്നൊരവസ്ഥയായിപ്പോയി. ഗോമതിയെ തീർക്കാണ്ട് നോക്കിയത്. ഒടുവിൽ ആ ലോകിട്ട് നല്ല ഇടികനെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനി എന്തായാലും വലിയ ആളും കളിച്ച് കൃഷ്ണമംഗലത്തുള്ളവര് രാജശ്രീയൊക്കെ ചോദിക്കാനും പറയാനും വരും അലോകിനെ തല്ലിയതിന്റെ പേരില്. പക്ഷെ വെറുതെ വിടുവോ ഗോമതിയൊക്കെ? ഗോമതി നല്ല രീതിയിൽ തന്നെ അവരെ പൊളിച്ചെടുക്കുന്നുണ്ട്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ഒരു കാരണവശാലും വെറുതെ വിടത്തില്ല. വെല്ലുവിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതി ആണെങ്കിലും ശരി, ബാലനാണെങ്കിലും ശരി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.